പതിനേഴ് സെൻറ്റ് വസ്തുവും ഷീറ്റിട്ട വീടും കൂടി വെറും ആറര ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നെന്ന് പറഞ്ഞത് ഇത് ഉള്ളതാണോ അതാ പറ്റിപ്പാണോ?
ഇത് സത്യമായ കാര്യമാണ്, നമ്മൾ സത്യമേ പറയുള്ളൂ. പതിനേഴ് സെൻറ്റ് സ്ഥലവും ഒരു സീറ്റിട്ട വീടുമാണ് കൊടുക്കുന്നത്.
സത്യമാണല്ലോ.
ആ അതിൻ്റെ കൂട്ടത്ത് സ്പെഷ്യലായിട്ട് തറ ഇടിച്ചിട്ടുണ്ട്. പുതിയ വീട് വെക്കണമെങ്കിൽ നല്ലൊരു ഫ്ലോട്ട് ഇടിച്ച് നിർത്തിയിട്ടുണ്ട് ഈ പതിനേഴ് സെൻറ്റിൽ.
വണ്ടി വരുമോ?
വണ്ടി സ്പോട്ട്, വണ്ടി വണ്ടി സ്ഥലത്തെത്തും.
വണ്ടി സ്ഥലത്തെത്തും.
ഓക്കെ,
അപ്പം ഇത് റോയൽ ഡ്രീംസിൻ്റെ സ്പെഷ്യൽ ഓഫർ അല്ലേ?
Special offer.
അപ്പോൾ റോയൽ ഡ്രീംസിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് നൽകുന്നത്. കാരണം പതിനേഴ് സെൻറ്റ് വസ്തുവും ഒരു ഷീറ്റിട്ട വീടും കൂടി നിങ്ങൾക്ക് വെറും ആറര ലക്ഷം രൂപയ്ക്കാണ് ഞങ്ങൾ തരാൻ പോകുന്നത്. അതും വണ്ടി സൈറ്റ് വാഹനം കയറി വരുന്ന വഴിയോടുകൂടി. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിലേക്ക് നമുക്കൊന്ന് കടക്കാം. വിൽസൺ ചേട്ടാ, അപ്പം എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം?
ആ അവർ ഒരു ഷീറ്റിട്ട വീടാണ് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഷീറ്റിട്ട വീട്ടിലേക്ക് കയറി പോകാൻ റോഡ് സൗകര്യമില്ല, നടന്നു പോകണം കുറച്ച് മുകളിൽ, അതാ കാണുന്നത്. പിന്നെ ഈ നമ്മൾ പുതിയ വീട് വയ്ക്കാൻ തീരുമാനിക്കുന്നെങ്കിൽ സ്പോട്ടിൽ റോഡുണ്ട്.
അതായത് ഈ ഷീറ്റിട്ട വീടിരിക്കുന്നത് ദാ ഈ കാണുന്ന ഫ്ലോട്ടിന് മുകളിലായിട്ടാണ്. ഈ ഒരു ഫ്ലോട്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു പുതിയ വീട് വെക്കണമെങ്കിൽ പോലും ഈ ഫ്ലോട്ടിൽ ഈ കാണുന്ന ഫ്ലോട്ടിൽ നിങ്ങൾക്കൊരു പുതിയ വീട് വെക്കാം. അത് അല്ല എന്നുണ്ടെങ്കിൽ തൽക്കാലം ആ ഷീറ്റിട്ട വീട്ടിൽ നിങ്ങൾക്ക് താമസിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഒരു വീട് വെക്കുകയോ ഈ സ്ഥലം മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുകയോ ചെയ്യാം. ദാ ഈ കാണുന്ന വഴിയുണ്ടല്ലോ, ദാ ഈ കാണുന്നത് ഒരു ജീപ്പ് കയറി വരുന്ന വഴിയാണ്. അതായത് ഇപ്പോൾ ജീപ്പ് മാത്രമേ കയറൂ. പക്ഷേ ഈ വഴിക്കൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഇതിപ്പോൾ ഉടനെ കോൺക്രീറ്റ് റോഡാവുകയാണ്. കാരണം പഞ്ചായത്തിൽ നിന്ന് അതിൻ്റെ സാങ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടം തൊട്ട് കോൺക്രീറ്റ് റോഡ്, അതായത് ഈ കാണുന്ന ഈ ഒരു തടം, നമ്മൾ കയറി വരുന്ന ആ താഴത്തെ തടത്തിൽ നിന്നും ഈ കോൺക്രീറ്റ് റോഡ് ഇവിടുന്ന് നേരെ പോകുന്നത് അടുത്തൊരു റോഡിലേക്കാണ്. അപ്പോൾ അത്രത്തോളം വാഹനം ഇതുവഴി പോകുവാൻ കണക്കിനുള്ള രണ്ട് സൈഡും നമുക്ക് ടാർ റോഡിൽ ചെന്ന് കയറുവാനുള്ള വഴി സൗകര്യത്തോടു കൂടിയാണ് ദാ ഈ കാണുന്ന ദാ ഈ കണ്ണായ സ്ഥലം എന്ന് പറയുന്ന നല്ല മനോഹരമായിട്ടുള്ള ഈ ഒരു വസ്തു വെറും ആറര ലക്ഷം രൂപയ്ക്ക്, ഒന്നും രണ്ടും അല്ല പതിനേഴ് സെൻറ്റും ഒരു ഷീറ്റിട്ട വീടും നിങ്ങൾക്കൊരു ഓഫർ പ്രൈസ്. അതായത് ഇത്രയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് നമ്മൾ തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് ഏകദേശം ആയിരം സബ്സ്ക്രൈബേഴ്സായി. അതുപോലെ നമ്മളെ വീഡിയോ അത്രത്തോളം നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കുന്ന ഒരു ഓഫർ പ്രൈസാണ്, റോയൽ ഡ്രീംസിൻ്റെ ഒരു ഓഫർ പ്രൈസായിട്ടാണ് നിങ്ങൾ കണ്ടാൽ മതി. കാരണം വെറും ആറര ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഷീറ്റിട്ട വീടും വസ്തുവും തരുന്നത്. ഇതാണ് ഇവിടെ നിന്നുള്ള ആ ഒരു ഫ്രണ്ടേജ് വ്യൂ എന്ന് പറയുന്നത്. ഈ കാണുന്നത് ഫ്രണ്ടേജ് വ്യൂ ആണ്. അതുപോലെ നമ്മളിതാ ഈ തടം ഇറങ്ങി ചെല്ലുന്നത് മറ്റൊരു തടത്തിലേക്കാണ്. അവിടെ നിന്നൊരു രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, കുറച്ച് ഒന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ടാർ റോഡായി, അതായത് ബസ് ഓടുന്ന ടാർ റോഡായി. അതായത് കഷ്ടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ് ഇറങ്ങി ഒരു മൂന്ന് നാല് സ്റ്റെപ്പ് നടന്ന് ഇവിടെ നിന്നും താഴ്ന്ന് കുറച്ച് മുകളിലോട്ട് നടന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ട് ഈ കാണുന്ന വസ്തുവിലെത്താം. എന്തായാലും നമുക്ക് ആ ഷീറ്റിട്ട വീടൊന്ന് കാണാം. അപ്പോൾ അതാണ്ടേ, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഷീറ്റിട്ട വീട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയും വലിയ വീട് എന്നൊരിക്കലും പറയുന്നില്ല, എന്നാലും താമസിക്കാൻ കണക്കിനുള്ള വീടാണ്. അതുപോലെ ഇവിടെ കറണ്ട് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. കറണ്ടും വെള്ളവും കാര്യങ്ങളെല്ലാം നിലവിൽ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് വീട്.
ദാ തൊട്ട് മുകളിലായിട്ട് ദാ അവിടെ കിണറുണ്ട്. അതുപോലെ ദാ കുളിമുറി, ബാത്റൂം, എല്ലാ സൗകര്യങ്ങളും അവിടെ കിണറുണ്ട്. കിണർ മോട്ടർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടുള്ളൊരു വ്യൂവും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ദാ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ഇതാണ്. ആ താഴെ നമ്മുടെ വിൽസൺ ചേട്ടനെയൊക്കെ കാണാൻ പറ്റും. ദാ ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ. അതുപോലെ ഈ വീട് വേണമെങ്കിൽ നമുക്ക് നിലനിർത്താം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു വീടിൻ്റെ ഫ്രണ്ട് വ്യൂവും കാര്യങ്ങളും എല്ലാം. ഇതാണ് നമ്മുടെ ആ ഒരു ഷീറ്റിട്ട വീടാണ് ആ മുകളിൽ കാണുന്നത്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു എടുത്തിട്ടിരിക്കുന്ന ഫ്ലോട്ട്. അതുപോലെ ഈ കാണുന്നതാണ് നമ്മുടെ വഴി. ഇതെല്ലാ സൗകര്യത്തോടു കൂടി റോയൽ ഡ്രീംസിൻ്റെ അല്ലേ വിൽസൺ ചേട്ടാ ഒന്ന് നിൽക്കോ.
അതെ
അപ്പോൾ നമ്മുടെ റോയൽ ഡ്രീംസിൻ്റെ ഒരു ഓഫർ തന്നെ എന്ന് പറയാം അല്ലേ?
അതെ, ഓഫർ. ഇത്ര വില കുറച്ച് സ്ഥലം കിട്ടാനില്ല.
എന്താണ് ഇപ്പോൾ ഈ ഒരു ഓഫർ ഇങ്ങനെ പെട്ടെന്നൊരു ഓഫർ കൊടുക്കുന്നത്?
നമ്മളിപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ഇപ്പോൾ നമ്മൾ നല്ല ഇതിലേക്കായി, ആൾക്കാരെല്ലാം നല്ല സഹകരണമാണ്. അപ്പോൾ അത് പിന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വീട് ചെയ്യുന്നതാണ്. ആർക്ക് വേണോ വാങ്ങാം ഇത്. എന്ന് വെച്ചാൽ തുച്ഛമായ പൈസ ഉള്ളവർക്കും എങ്ങനെയെങ്കിലും ഒരു കയറി കിടക്കാൻ ഒരു വീട് എന്നുള്ള പ്രതീക്ഷയിൽ ആൾക്കാർക്ക് നമ്മളെ വീഡിയോ കണ്ട് വാങ്ങിക്കോളാം.
അതായത് റോയൽ ഡ്രീംസിന്, അതായത് നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് അധിക ദിവസമായില്ല, പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ റീച്ച് നമ്മുടെ ചാനലിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്കുണ്ടായത്. അതുപോലെ അപ്പം നമ്മുടെ ചാനൽ ഏകദേശം ആയിരം സബ്സ്ക്രൈബേഴ്സ് എത്താറായി കഴിഞ്ഞു. അതുപോലെ നമ്മുടെ വ്യൂസ്, അതായത് നമ്മളെ ഈ വീഡിയോ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് റോയൽ ഡ്രീംസിൻ്റെ ഈ ഒരു ഓഫർ പ്രൈസിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന ഷീറ്റിട്ട വീടും പതിനാല് സെൻറ്റ് വസ്തുവും വെറും ആറര ലക്ഷം രൂപയ്ക്ക്. ഈ ആറര എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുമോ?
കുറച്ച് നമുക്ക് എന്തെങ്കിലും മാറ്റാം, അതിൽ നിന്നും കുറയ്ക്കാം,
ആ ഇപ്പം ഈ ആറര പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് ഒരു ഓഫർ കൂടി വെക്കുകയാണ്.
അതിൽ നിന്നും നമുക്ക് കുറയ്ക്കാം,
ഈ ആറരയിലും വീണ്ടും നിങ്ങൾക്കൊരു കുറവ് തരും എന്നുള്ളതാണ്.
മാക്സിമം കുറച്ച് വാങ്ങിക്കൊടുക്കാം.
അപ്പം ഈ ആറരയിൽ വീണ്ടും അത് നെഗോഷ്യബിളോടെയാണ്. അപ്പോൾ ആറരയിൽ വീണ്ടും നിങ്ങൾക്ക് വസ്തു കുറയും എന്നുള്ളത് കൂടെയാണ്. അപ്പോൾ അതുകൂടെ മനസ്സിലാക്കുക. എന്തായാലും ഞങ്ങളുടെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്ത, അല്ലെങ്കിൽ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ഓഫർ നിങ്ങൾക്കായി നൽകുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. അതുപോലെ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപയോഗപ്പെടാൻ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളാൽ കഴിയുന്ന എല്ലാ രീതിയിലും പരമാവധി വസ്തുവും വീടും വാങ്ങിക്കുവാൻ വില കുറച്ച് നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.